ശബരിമലയിലെ സ്വർണ്ണപ്പാളി പണി പൂർത്തിയാക്കിയാൽ ഉടൻ തിരികെ എത്തിക്കണമെന്ന് ഹൈക്കോടതി. സ്വർണ്ണപ്പാളി നിർമ്മാണത്തിനായി എത്ര സ്വർണം ഇതുവരെ ഉപയോഗിച്ചു എന്ന് അറിയിക്കണം. മഹസർ ഉൾപ്പെടെയുള്ള എല്ലാ മുൻരേഖകളും മറ്റന്നാൾ ഹാജരാക്കണമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. സാലി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുകയാണ്. സാലി, നേരത്തെ തന്നെ കൈരളി ന്യൂസിനോട് ദേവസ്വം ബോർഡ് ഇതിന് തയ്യാറാക്കിയ മഹസർ അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചതാണ്. ഇപ്പോൾ എന്തൊക്കെയാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ പറയുന്നത്, സ്വർണ്ണപ്പാളി വിഷയത്തിൽ?
അതായത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പാളികൾ നന്നാക്കുന്നതിന് വേണ്ടിയാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്നാണ് ദേവസ്വം ബോർഡ് നേരത്തെ തന്നെ വിശദീകരിച്ചിരുന്നത്. പക്ഷെ അത് കോടതിയുടെ അനുമതി ഇല്ലാതെയാണ് സ്വർണ്ണപ്പാളി ഇളക്കിയത് എന്ന റിപ്പോർട്ട് സ്പെഷ്യൽ കമ്മീഷണറുടേതായി കോടതിയിലെത്തിയിരുന്നു. ആ സാഹചര്യത്തിലാണ് കോടതി വിഷയത്തിൽ ഇടപെട്ടത്. അതിൽ ഇപ്പോൾ തീർപ്പ് ഏതാണ്ട് കോടതി ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നന്നാക്കുന്ന ജോലികൾ പൂർത്തിയായാലുടൻ തന്നെ അത് തിരികെ എത്തിക്കണം എന്നാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അറ്റകുറ്റപ്പണികൾക്ക് അല്ലെങ്കിൽ നിർമ്മാണത്തിനായി എത്ര സ്വർണം ഇതുവരെ ഉപയോഗിച്ചു എന്നുള്ള കാര്യവും കോടതിയെ അറിയിക്കണം. അതിനുവേണ്ടി മഹസർ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും ഹാജരാക്കണം എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. 2019 മുമ്പും ഈ ഇത്തരം പാളികൾ, സ്വർണ്ണ ആഭരണങ്ങൾ പൂശിയിരുന്നു എന്നും കോടതി വിലയിരുത്തിയിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം ഇതിന്റെ പണി പൂർത്തിയാക്കിയാലുടൻ തിരികെ ശബരിമലയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതി ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇന്ന് ആ വിമർശനങ്ങളിലേക്കൊന്നും കടന്നില്ല. കോടതി ദേവസ്വം ബോർഡിനോട് ഇക്കാര്യത്തിൽ തുടർ നടപടികളിലേക്ക് കടക്കാൻ നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്.
ശരി സാലി മുഹമ്മദാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.